മലയാള സിനിമയുടെ അഭിനയത്തിൻ്റെ കൊടുമുടി എന്നറിയപ്പെടുന്ന നെടുമുടി വേണുചേട്ടൻ്റെ വീടിൻ്റെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഈ വീട് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ വട്ടൂർക്കാവിലാണ്. അപ്പോൾ ഞാനിവിടെ അടുത്ത് ഷൂട്ടായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോഴാണ് എൻ്റെ സുഹൃത്താണ് പറഞ്ഞത്, ഇതാണ് നെടുമുടി വേണുചേട്ടൻ്റെ വീട്. അദ്ദേഹത്തിൻ്റെ ജനിച്ചു വളർന്ന വീട് നെടുമുടിയിലാണ്. വളരെ കാലം, അവസാന കാലം വരെയും ഈ തിരുവനന്തപുരത്തെ ഈ വീട്ടിലാണ് അദ്ദേഹം താമസിക്കുന്നത്. ഇത് നമ്മുടെ തിരുമല ജംഗ്ഷനിൽ നിന്ന് കുറച്ച് മുന്നിലോട്ട് വരുമ്പോൾ തിട്ടമംഗലം ആ ഭാഗത്താണ് ഈ വീടുള്ളത്. വട്ടൂർക്കാവ് വഴിയും വരാം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയാലോ? അകത്തോട്ട് കയറാനുള്ള ഒരു പെർമിഷനൊന്നും എടുത്തിട്ടില്ല. എന്നാലും നമുക്ക് പുറത്തു നിന്നുള്ള കാഴ്ചകളൊക്കെ കാണാം. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം മൊത്തത്തിൽ വീഡിയോ എടുക്കുന്ന മുമ്പ് ചെന്ന് നോക്കി വീടൊക്കെ. നല്ല മനോഹരമായിട്ടുള്ള വീടാണ് കേട്ടോ. ഇത് പഴയ മോഡൽ, ഒരു നാല് കെട്ട് മോഡലാണ് രീതിയിലാണ് അത് ചെയ്തിട്ടുള്ളത്. റോഡ് സൈഡിലാണ്, നമ്മളെ തിരുമലയിൽ നിന്ന് തിട്ടമംഗലം പോകുന്ന ആ റോഡിൽ റോഡ് സൈഡിലാണ്, വലതുവശത്തായിട്ടാണ് ഈ വീടുള്ളത്. ഇപ്പം ഇവിടെ ഭാര്യയും മക്കളും ഒക്കെയൊക്കെയാണ് താമസം. ഇപ്പം എങ്ങനെയുണ്ട് വീട്? എങ്ങനെയുണ്ട്? എൻ്റെ ഇതേ യൂട്യൂബ് ചാനലിൽ ഞാൻ ഒരുപാട് ആർട്ടിസ്റ്റിൻ്റെ വീട് ഇട്ടിട്ടുണ്ട്. എന്നാലും ഈ വീടിന് ഒരു പ്രത്യേക ഭംഗിയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഒരു പ്രത്യേക ഭംഗി ഈ വീടിനുള്ളതുപോലെ തോന്നി. ഇതാണ് എൻ്റെ എൻട്രൻസ്. ഇത് കോമ്പൗണ്ട് നല്ല രസമുണ്ട്. ഈ പന്തൽ.